നക്ഷത്രങ്ങൾക്കൊപ്പം വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, KPA സിന്ദാബാദ്.
കോട്ടയത്ത് നടക്കുന്ന 37ാമത് കേരള പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അച്ചടക്കത്തിന് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ കർശന നടപടിയുണ്ടാകും. ഇപ്പോൾ ഉയർന്നുവന്ന ആരോപണങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ADGP MR Ajith കുമാറിനെ വേദിയിലിരുത്തിയാണ് മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയത്. സേനയിലുള്ളവർ അച്ചടക്കത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് വ്യതിചലിക്കരുത്. കേരള പോലീസിൽ മുൻകാലങ്ങളിൽ അപേക്ഷിച്ച വലിയ മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് ജനസേവകരായി മാറി. രാജ്യത്തെ മികച്ച സേന എന്ന നിലയിലേക്ക് കേരളത്തിലെ പോലീസ് സേന എത്തിയിട്ടുണ്ട്.
പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതേസമയം പോലീസ് സേനയുടെ അച്ചടക്കം നേരത്തെ സ്വാഗത പ്രസംഗത്തിലും പറഞ്ഞു, ഞാനും നേരത്തെ പരാമർശിക്കുകയുണ്ടായി. അച്ചടക്കം വളരെ പ്രധാനമാണ്. അച്ചടക്കത്തിന് നിരക്കാത്ത ഏതെങ്കിലും പ്രവൃത്തി ചെയ്താൽ അത് ഒരു ഘട്ടത്തിലും വെച്ച് പൊറുപ്പിക്കാറില്ല. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രത്യേകമായി ഉണ്ടാവുകയും ചെയ്യും.
കേരളത്തിൽ ക്രമസമാധാനം ഭദ്രമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ക്രമസമാധാനത്തെക്കുറിച്ച് ഒരാൾക്കും ആരോപണം ഉന്നയിക്കാനില്ല. പോലീസിന് ആരെയും ഭയപ്പെടേണ്ടതില്ല. പോലീസിൽ കുഴപ്പക്കാർ ചെറിയൊരു വിഭാഗം മാത്രമാണ്. മാറ്റങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് ഒരു വിഭാഗം മാത്രം. അവർ സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്നു. അത്തരക്കാരെ ആവശ്യമില്ല. കുഴപ്പക്കാരോട് വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഇനിയും തുടരും. പോലീസിനെ കൂടുതൽ ജനകീയവൽക്കരിക്കാനാണ് സർക്കാരിന്റെ നയം. സമൂഹത്തിൽ ഏറ്റവും താഴെക്കിടയിലുള്ളവർക്ക് പോലും നീതി ലഭിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സോഷ്യൽ പോലീസിംഗ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് തീരുമാനമെന്നും മുഖ്യമന്ത്രി കോട്ടയത്ത് പറഞ്ഞു. കേരള പോലീസ് അസോസിയേഷൻ 37ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ജനകീയവൽക്കരണം ജനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാവണം. ഏറ്റവും താഴേക്കിടയിലുള്ളവർക്ക് പോലും നീതി ലഭ്യമാക്കാനാവണം. അപ്പോൾ നീതി ലഭ്യമാകേണ്ടവർക്കും വേണ്ടിയുള്ള നിലപാടുകളാണ് നാം സ്വീകരിച്ചു പോകേണ്ടത്. ഇത് ഈ ഘട്ടത്തിൽ ക്രിമിനലുകളെയും ദല്ലാളന്മാരെയും മറ്റും ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമല്ല, പൊതുസമൂഹത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ക്രമസമാധാന പരിപാലനം ആവശ്യമാണെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ പോലീസിംഗ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
DGP Sheikh Darvesh Sahib, സംസ്ഥാന പ്രസിഡന്റ് SR Shinodas, secretary EV Pradeepan തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പ്രസിഡന്റ് SR Shinodas പതാക ഉയർത്തുകയും ചെയ്തു. News desk, Kerala Kaumudi.